റഹീമായ അല്ലാഹ്, പരിശുദ്ധമായ മുഹറം മാസം വലിയ ദുആക്ക് ഇജാബത്തുള്ള മാസമാണല്ലോ റബ്ബെ, പവിത്രമായ മാസമാണല്ലോ റബ്ബെ. അതിൻ്റെ കാതലായ ആദ്യത്തെ 10 റബ്ബെ, അതിലേറ്റവും കാതലായ അകക്കാമ്പായ ആശുറ രാവ് റബ്ബെ, എത്രയോ കോടിക്കണക്കിന് ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ, എത്രയോ ജനകോടികൾക്ക് ആശ്വാസം നൽകി മഹത്തായ മദനീയം ഓൺലൈൻ റബ്ബെ, നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാഹ്, എല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
റബ്ബെ, അതിലേറ്റവും കാതലായ എത്രയോ കോടിക്കണക്കിന് ദുആകൾ, എത്രയോ ജനകോടികൾക്ക് ആശ്വാസം നൽകി
റബ്ബെ, ഇന്ന് ജാമിയ മർക്കസു സഖാഫത്തി സുന്നയിൽ മഹാനായ ശൈഖുന സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറഅ ആ നേതൃത്വത്തിന് കീഴിൽ ദീർഘകാലം പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞങ്ങൾക്ക് ആ തണലിൽ ജീവിക്കാൻ അവിടത്തേക്ക് നീ ആഫിയത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാഹ്, റാഹത്ത് നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ആ പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞങ്ങൾക്ക് ജീവിക്കാൻ ആഫിയത്ത് കൊടുക്കണേ, റാഹത്ത് വർദ്ധിപ്പിക്കണേ.
ധാരാളം സാദാത്തുക്കൾ ഇന്ന് ഈ ളുഹ്റ് തൊട്ട് മഗ്രിബ് വരെയും നോമ്പ് തുറ റബ്ബേ, ഈ മജ്ലിസുകളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്.
ധാരാളം സാധാത്തുക്കൾ
ആ സാദാത്തുക്കൾ നിന്നൊക്കെയും വഫാത്തായ എല്ലാവരുടെയും ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്.
ആ സാധാത്തുക്കൾ എല്ലാവരുടെയും കൊടുക്കണേ.
റബ്ബേ, ഈ മാസത്തിൽ എന്തെല്ലാം ചരിത്ര സംഭവങ്ങൾ മഹാന ബദ്റുദ്ദീൻ ഐനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരി, വളരെ പ്രശസ്തമായ സഹീഹുൽ ബുഖാരിയിൽ ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യമായ ദിവസമാണ് ആശുറ എന്ന് വിശദീകരിക്കുന്നുണ്ടല്ലോ റബ്ബെ.
റബ്ബേ, എന്തെല്ലാം ചരിത്ര സംഭവം ബുഖാരി ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യമായ ആശുറ വിശദീകരിക്കുന്നുണ്ടല്ലോ.
മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ച ദിവസമാണല്ലോ റബ്ബെ.
അഷ്റഫുൽ വസല്ലം വളരെ പ്രാധാന്യം കൽപ്പിച്ച ദിവസമാണല്ലോ.
മദീന അൻസാരികളായ എല്ലാ വീടുകളിലേക്കും പരിസരങ്ങളിലേക്കും മൻകാന സ്വാഇമ ഫൽയുതിമ്മ യൗമ വമൻ കാന മുഫ്തിറ ഫൽയുതിമ്മ ബഖിയത യൗമി.
വീടുകളിലേക്കും പരിസരങ്ങളിലേക്കും
നോമ്പ് നോറ്റവരെല്ലാം നോമ്പ് പൂർത്തീകരിക്കട്ടെ, നോമ്പ് നോൽക്കാത്തവരുണ്ടെങ്കിൽ അവർ നോമ്പുകാരനെ പോലെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് മദീന പള്ളിയിൽ ധാരാളം കുട്ടികൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടി റബ്ബെ ദിക്ർ സ്വലാത്ത് ദുആ നടന്ന ദിവസമാണ് റബ്ബെ.
എല്ലാം നോമ്പ് പൂർത്തീകരിക്കട്ടെ, നോമ്പ് നോൽക്കാത്തവരുണ്ട് നോമ്പുകാരനെ പോലെ നിൽക്കട്ടെന്ന് പറഞ്ഞു. ധാരാളം കുട്ടികൾ എല്ലാവരും ഒരുമിച്ച് കൂടി ദിവസമാണ്.
നീ ഞങ്ങളുടെ ഈ രാവും ഈ ദിവസവും നീ കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ഈ രാവും ഈ ദിവസവും കബൂലാക്കണേ.
എന്തെല്ലാം ചരിത്ര സംഭവങ്ങൾ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ലോകധിക്കാരികളിലെ അഹങ്കാരി, ഏറ്റവും വലിയ ധിക്കാരിയ ഫിറൗൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, ആർത്തിരമ്പുന്ന ചെങ്കടൽ രണ്ട് പിളർപ്പാക്കി രക്ഷപ്പെടുത്തി.
എന്തെല്ലാം ചരിത്ര സംഭവങ്ങൾ
അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫിറൗൻ ലഅനത്തുല്ലാഹി ആ ചെങ്കടലിൽ കുടുക്കി നശിപ്പിച്ച് അങ്ങനെ ശൈഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ആ ലോകമൊട്ടുക്കുമുള്ള വെള്ള ആ ജലപ്രളയത്തിൽ രക്ഷപ്പെടുത്തിയ എല്ലാ സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മാസം, സമയം, ദിവസം റബ്ബേ, ഇതിൻ്റെ എല്ലാം ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മ ഉപ്പമാർ, ഉസ്താദുമാർ, മശായിഖുമാർ, ഭാര്യ സന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ സർവരുടെയും സർവ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കടേ അല്ലാ, പൊറുക്കടേ അല്ലാ.
ആ ലോകമുള്ള വെള്ളം ആ ജലപ്രളയത്തിൽ രക്ഷപ്പെടുത്തിയ എല്ലാ സംഭവങ്ങൾക്കും സാക്ഷ്യം സമയം ദിവസം ഞങ്ങളുടെ ഉപ്പമാർ, ഉസ്താദുമാർ, സന്താനങ്ങൾ, കുടുംബാംഗങ്ങൾ, സർവരുടെയും സർവ്വ തെറ്റുകുറ്റങ്ങളും
വരും കാലങ്ങൾ തെറ്റുകുറ്റങ്ങളില്ലാ ജീവിക്കുക റബ്ബെ, നീ ഇഷ്ടപ്പെടുന്നവരാക്കടേ അല്ലാ, നീ ഞങ്ങളുടെ തൗബകൾ സ്വീകരിക്കടേ അല്ലാ.
കാലങ്ങൾ റബ്ബേ നീ ഞങ്ങളുടെ തൗബകൾ സ്വീകരിക്കണേ.
റബ്ബെ, ഈ മദനീയം ഓൺലൈൻ പ്രഭാഷണത്തിലൂടെ എത്രയോ സാധാത്തുക്കൾക്ക് വീടുണ്ടാക്കി കൊടുത്തത്, എത്രയോ സ്ഥാപന ജാമിയ മർക്കസു സഖാഫത്തി സുന്നി എന്ന സ്ഥാപനം ഉൾപ്പെടെ മഹാനായ മദനീയം ഉസ്താദ് ലത്തീഫ് ലത്തീഫ് നൂറാൻ പ്രിയപ്പെട്ട മഹാനവറുകൾ സഖാഫി ഉസ്താദ് കാന്തപുരം റബ്ബെ തുടങ്ങുന്ന പുതിയ സംരംഭം അതെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാഹ്, വിജയിപ്പിക്കണേ അല്ലാഹ്.
ഓൺലൈൻ പ്രഭാഷണത്തിലൂടെ എത്രയോ സാധാത്തുക്കൾക്ക് വീടുണ്ടാക്കി കൊടുത്തു, എത്രയോ സ്ഥാപന ജാമിഅ മഹാനായ
വലിയ മഹാസംരംഭമാക്കണേ അല്ലാഹ്, വലിയ സംരംഭമാക്കണേ അല്ലാഹ്. എല്ലാം വൻ വിജയമാക്കണേ അല്ലാഹ്, വൻ വിജയമാക്കണേ അല്ലാഹ്. ഇതിൽ കൂടിയ സർവരുടെയും സർവ്വവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. സർവരുടെയും എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാഹ്. എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. മുഹറം 10-ന് എത്രയോ കാലങ്ങളായി മദീൻ ഗ്രാൻഡ് മസ്ജിദിൽ നടന്നു വരുന്ന പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടി 1000 ഇഖ്ലാസ് ഓതുന്നത്, 1000 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആതാം, ഇതെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാ സ്ത്രീകൾക്കും അവരവരുടെ വീടുകളിൽ നിന്ന് നാളെ 1000 തവണ ഇഖ്ലാസ് ഓതി തീർക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. 1000 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആതാം, മറ്റ് ദിക്റുകൾ റബ്ബേ ഇന്നത്തെ ആ ദിവസത്തിന്റെ ഹുർമത്ത് എല്ലാവർക്കും നോമ്പ് നോൽക്കാൻ റബ്ബേ തൗസിയത്തുൽ അയാൽ റബ്ബേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകളെല്ലാം ചെയ്ത് ഈ ദിവസത്തിന്റെ ഹുർമത്ത് കൊണ്ട് ഞങ്ങളുടെ വർഷം മുഴുവനും റബ്ബേ ഞങ്ങൾക്ക് അനുഗ്രഹപൂർണ്ണമാക്കണേ അല്ലാഹ്, ഐശ്വര്യപൂർണ്ണമാക്കണേ അല്ലാഹ്, സന്തോഷപൂർണ്ണമാക്കണേ അല്ലാഹ്. ഒരു ആക്സിഡന്റിലും അപകടത്തിലും പെടുത്തല്ല അല്ലാഹ്, പെട്ടെന്ന് മരിപ്പിക്കല്ല അല്ലാഹ്. നല്ല മാസത്തിൽ നല്ല ദിവസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്നവരാക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മക്കൾ, മരുമക്കൾ, പേരമക്കൾ, സന്താന പരമ്പര, ശിഷ്യ പരമ്പര ഉലമാക്കളാക്കണേ അല്ലാഹ്. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നേതൃത്വത്തിന്റെ മഹാനാ സുൽത്താൻ മക്കാന്തൂർ ഉസ്താദ്, സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമായുടെ എല്ലാ സമന്വയ നേതാക്കൾ, റഈസുൽ ഉലമ മഹാനായ സയ്യിദ് ഹിബാഫക്കി തങ്ങൾ, മഹാനാ താജുൽ മുഹഖിഖീൻ ശൈഖുൽ കോട്ടൂർ, എല്ലാ ഉസ്താദുമാർക്കും നീ ദീർഘായുസ് നൽകി റബ്ബെ ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ കബൂലാക്കി റബ്ബെ ഞങ്ങളുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ചിന്തകളിലും എല്ലാറ്റും നീ ബർക്കത്ത് നൽകി റബ്ബെ എല്ലാം ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നതാക്കണേ അല്ലാഹ്. എല്ലാവരുടെ ഹജ്ജ് ഉംറകൾ നീ കബൂലാക്കണേ അല്ലാഹ്. അബ്ബാസ് ഹാജി മംഗലാപുരത്തുള്ള ആൾ മരണപ്പെട്ടത് റബ്ബെ ദീന്റെയും സ്ഥാപനങ്ങളിൽ നന്നായി സഹായിക്കുന്ന വ്യക്തിത്വമാണ് റബ്ബെ. അബ്ബാസ് ഹാജി എത്ര എത്ര ഉലമാക്കളെയാണ്, എത്ര എത്ര സാദാത്തുക്കളെയാണ് റബ്ബെ ഇന്നലെ മരണപ്പെട്ട റബ്ബെ അവരുടെ ഖബറിനെ സ്വർഗ്ഗാക്കണേ അല്ലാഹ്, വിശാലാക്കണേ അല്ലാഹ്, അവരെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അവർ ചെയ്തതൊക്കെയും ചെയ്യാൻ മക്കൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. ഫിഷ് അവരുടെ മത്സ്യസംബന്ധമായ എല്ലാ ഏർപ്പാടുകളും മക്കൾക്കതിനേക്കാളേറെ ചെയ്യാൻ അതിൽ വലിയ ബർക്കത്തും നൽകണേ അല്ലാഹ്, വലിയ റഹ്മത്ത് ചൊരിയണേ അല്ലാഹ്, ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലി ആബാഇനാ വഉമ്മഹാതിനാ വഅസാതീദിനാ വമശായിഖിനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ വഇയ്യാഹും ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.